Hi friends, welcome to Taste of Kerala. ഇത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡാണ്. സാധാരണ ക്രിസ്മസിന് സ്പെഷ്യൽ കേക്കാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെയാണ് കേക്ക് വാങ്ങുന്നത്. പക്ഷേ ഇത്തവണ വീട്ടിൽ തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. കേക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അതിന് ഓവൻ വേണ്ടേ, അല്ലെങ്കിൽ ഫർണസ് വേണ്ടേ. ഇത് രണ്ടും വേണ്ട, വെറും ഒരു പ്രഷർ കുക്കർ മാത്രം മതി. ഈ പ്രഷർ കുക്കറിൽ കേക്ക് ഉണ്ടാക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നത് ടോഷ്മ ബിജു വർഗീസാണ്. ഇന്ന് നമ്മൾ കോട്ടയത്തേക്കാണ് പോകുന്നത്. റെഡി? കം.
हमसे भी समझा जाए और आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो, हज़म से समा जाए हो taste of Kerala.
ഇത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് ക്രിസ്മസിന് മുന്നേ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഉണ്ടാക്കുന്ന ഇന്ന് രണ്ട് ടൈപ്പ് കേക്കാണ്. അതും ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഫർണസിൻ്റെയോ മൈക്രോവേവ് ഓവൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത് ടോഷ്മ ബിജു വർഗീസാണ്. കന്യകയുടെ മാനേജിങ് എഡിറ്ററാണ്. ചേച്ചി, പത്രപ്രവർത്തനവും കുക്കറിയും രണ്ടും രണ്ട് മേഖലയാണ്. അതെങ്ങനെ ഒരുമിച്ച് ഇത് ചെയ്യുന്നത്?
cooking ഇൻട്രസ്റ്റ് കൊണ്ട് ചെയ്യുന്നതാണ്.
ആ ശരി,
ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് എങ്ങനെയും സമയം കിട്ടും, ഉണ്ടാക്കിയെടുക്കും.
ആ ശരി. സമയം ഉണ്ടാക്കി ചെയ്യും അല്ലേ? എന്തൊക്കെയാണ് രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടില്ലേ?
ഉണ്ട്.
പിന്നെ ഈ ഇതിൽ ഈ പാചകത്തിന്റെ കോളമൊക്കെ ചെയ്യുന്നുണ്ട്.
കുക്കറി കോളം ചെയ്യുന്നുണ്ട്.
ഇത് സാധാരണ കേക്കിൽ ചേരുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് ഇതിനകത്തും ചേരുന്നത്.
അതെ, എല്ലാം സെയിം ഇൻഗ്രീഡിയൻസാണ്. നമ്മൾ യൂഷ്വലി ബട്ടർ എടുക്കാറുണ്ടല്ലോ കേക്കിൽ. അതിൽ ബട്ടർ വേണ്ട, അതിന് പകരം നമ്മൾ റിഫൈൻഡ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്.
ആ ശരി. ആ ഓയിലാണ് ചെയ്തെടുക്കുന്നത്.
ഓയിലാണ് ചെയ്യുന്നത്. ബട്ടർ ആകുമ്പോൾ കൊളസ്ട്രോളും അങ്ങനത്തെ ഒത്തിരി വണ്ണം വെക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട.
അപ്പോൾ
അല്ല, ബട്ടർ ആകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് റിഫൈൻഡ് ഓയിലാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തിയാണ്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ചേരുന്നത്? എന്തൊക്കെയാണ്?
ഇൻഗ്രീഡിയൻസ് ഇത് എല്ലാവരും സെയിം ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുന്നത്. ഇത് മൈദ, മൈദ 250 ഗ്രാംസ്.
മൈദ,
മൈദയുടെ കൂടെ 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് അരിച്ച് 3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പേപ്പറിലിട്ടിട്ട് എന്തെങ്കിലും നല്ലതായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 3 പ്രാവശ്യം എന്ന് പറയുന്നത്.
ബേക്കിംഗ്, ഓക്കെ, ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് അരിച്ചെടുക്കും. ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
ഇത് പഞ്ചസാര പൊടിച്ചത്.
പൊടിച്ചത്.
പഞ്ചസാര 250 ഗ്രാംസ് എടുത്തിട്ട് പൊടിച്ചതാണിത്.
അപ്പൊ ഇത് രണ്ടും തുല്യ അളവിൽ തന്നെ. 250 മൈദ എടുക്കുന്നുണ്ടെങ്കിൽ 250.
അത്രയും തന്നെ പഞ്ചസാര എടുത്തിട്ട് അത് പൊടിക്കണം.
ഓക്കെ. പിന്നെ
പഞ്ചസാര പൊടിക്കുന്നതും കുറച്ചുകൂടി എളുപ്പം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ തരി തരി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് പൊടിക്കുന്നത്.
തരി തരിയായിട്ട്. ആ ഓക്കെ,
എപ്പോഴും കേക്കിന് എടുക്കുമ്പോൾ പഞ്ചസാര പൊടിച്ചിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കുറച്ചുകൂടി.
നല്ല.
പിന്നെ അത്രയും തന്നെ ഇപ്പോൾ 250 ഗ്രാംസ്, ഇപ്പോൾ ഞാനിപ്പം 250 ഗ്രാംസ് വെച്ച് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് എത്ര വേണേലും 100 ഗ്രാംസോ എത്രയാണേലും ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചോ അല്ലെങ്കിൽ ആവശ്യം അനുസരിച്ചോ അത് അതിൻ്റെ ക്വാണ്ടിറ്റി വ്യത്യാസം വരുത്താവുന്ന അത്രയും തന്നെ മുട്ട.
ചെയ്യാം.
പിന്നെ റിഫൈൻഡ് ഓയിലും 250 മില്ലി എടുത്തു.
ഒരു 5 മുട്ട എടുത്തു. ഓക്കെ, എല്ലാം കറക്റ്റ് അളവാണ്.
എല്ലാം സെയിം, സെയിം ക്വാണ്ടിറ്റി.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഓർത്ത് വയ്ക്കാൻ എളുപ്പമുണ്ട്. നമ്മളിപ്പോൾ ചെയ്യുന്നത് 250 ഗ്രാം മൈദ, അതിനകത്ത് 2 സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ 250 ഗ്രാം പഞ്ചസാര പൊടിച്ചത്, 250 ഗ്രാം റിഫൈൻഡ് ഓയിൽ, പിന്നെ ഒരു 5 മുട്ട.
പഞ്ചസാര,
അപ്പോൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് 4 ഇൻഗ്രീഡിയൻസ് ആണ്. അത് മൈദ, പഞ്ചസാര പൊടി, പിന്നെ ഓയില്, മുട്ട.
മുട്ട
അപ്പോൾ ഈ 4 ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ പിന്നെ ഈ സാധനങ്ങളെല്ലാം ഓരോ കേക്ക്, ഇപ്പോൾ പൈനാപ്പിൾ കേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഈ പൈനാപ്പിൾ ഇട്ടാൽ മതി, പിന്നെ ടീ കേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഇത് മതി, പിന്നെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് പൗഡർ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ 250 ഗ്രാം വെച്ചുള്ള ക്വാണ്ടിറ്റിയിൽ തന്നെ ഇത് ഈ 3 കേക്കും ചെയ്തെടുക്കാൻ പറ്റുമോ?
പറ്റും. ആദ്യം പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നത് ഇത് 250 ഗ്രാംസ് പഞ്ചസാര എടുത്തിട്ട് നമ്മൾ പൊടിച്ച് പഞ്ചസാര പൊടിയാക്കി വെച്ചേക്കും.
ഇത് മിക്സി തന്നെ പൊടിച്ചെടുക്കുന്നതല്ലേ?
അതെ, മിക്സി പൊടിച്ചിട്ടാണ്. ഇത് അരിക്കേണ്ടതൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ അരിക്കാം, കട്ടയെല്ലാം മാറ്റാം. ഇത് ഇനി ഇതിലേക്ക് ഓയിൽ 250 മില്ലി എടുത്ത് വെച്ചിരിക്കുന്ന
അപ്പോൾ നമ്മൾ ആദ്യം പഞ്ചസാര പൊടിച്ചത് 250 ഗ്രാം പഞ്ചസാര പൊടിച്ചത് ഇട്ടു. അതിലേക്ക് ഓയിലും ഒഴിച്ചു കൊടുത്തു.
ഇത് എഗ് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഈ കേക്ക് റെഡിയാക്കാനായിട്ട് ശരിക്കും നമ്മൾ എഗ് ബീറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ബട്ടർ പതപ്പിക്കാനും മുട്ട ചേർത്ത് പഞ്ചസാര ചേർത്ത് നല്ല ഫ്ലഫിനെസ് കിട്ടാൻ, ലൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് അടിച്ച് പതപ്പിക്കും. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് സാധാരണ എഗ് ബീറ്റർ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് ഞാനൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് എഗ് ബീറ്റർ എടുത്തതേ ഉള്ളൂ.
ഇതിപ്പോ എഗ് ബീറ്റർ ഇല്ലാത്ത വീട്ടിലാണെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് കൊടുത്താൽ മതി.
ചുമ്മാ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. എല്ലാവരും കൂടി നന്നായിട്ട് മിക്സ് ആവണം എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് നന്നായിട്ട്.
ഇനി നമുക്ക് മുട്ട ഓരോന്നായിട്ട് ചേർക്കാം.
ഓക്കെ, പ്രേക്ഷകർക്കൊരു ടിപ്പുണ്ട്. നമ്മൾ ഈ മുട്ട ചേർക്കുന്ന സമയത്ത് അത് പിരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മുട്ട ചേർക്കുന്നതിൻ്റെ കൂടെ ഓരോ സ്പൂൺ ഈ മൈദമാവ് കൂടെ ഇട്ട് കൊടുത്താൽ ആ മുട്ട പിരിയില്ല.
हमसे भी समझा जाए और आगे आ जाए सारे मसाइल।
അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിയും പിന്നെ ഓയിലൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ആദ്യം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ എഗ് ബീറ്റർ വെച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഓരോ മുട്ട ചേർക്കുമ്പോഴും നമ്മൾ കുറേശ്ശെ മൈദമാവ് കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കണം. ആ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം, എഗ് ബീറ്റർ കൊണ്ട് മിക്സ് ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൈദമാവ് കുറേശ്ശെ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ആക്കി. ഇപ്പോൾ ഇത് 1 കിലോ ഉണ്ട്. 4 ഇൻഗ്രീഡിയൻസ് 250 ഗ്രാം വീതമാണ് എടുത്തത്. ഇപ്പോൾ ഇത് മുഴുവൻ 1 കിലോ ആയിട്ടുണ്ട്. ഇനി ഇതിന്ന് നമ്മൾ കുറച്ച് എടുത്തിട്ട് 3 പാർട്ടാക്കിയിട്ട് നമ്മൾ അതിൽ ആവശ്യ ഫ്ലേവർ ചേർത്തെടുക്കാം.
നമുക്ക് ആവശ്യമുള്ള ഫ്ലേവറിങ്
അപ്പോൾ നമ്മളെ ആദ്യത്തെ കേക്ക് എന്താണ്? പൈനാപ്പിൾ കേക്കായി.
ആദ്യം നമുക്ക് പൈനാപ്പിൾ വിളയിച്ചതിട്ട് മിക്സ് ചെയ്യാം.
Okay okay.
ഒരു 3 കേക്ക് ഈസി ആയിട്ട് ഇത് ഈ കണ്ടന്റ് വെച്ചിട്ട് ഉണ്ടാക്കാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പോർഷൻ എടുക്കാം.
ഏകദേശം മൂന്നിലൊന്നായി. ഇതിലേക്ക് പൈനാപ്പിൾ എസൻസ് ചേർക്കണം.
ആ എസൻസ് ചേർക്കണം അല്ലേ?
ആ, പൈനാപ്പിൾ എസൻസ് ഒരു 2-3 ഡ്രോപ്സ് ചേർത്താൽ മതി.
അത്രയും മതി അല്ലേ? വളരെ കുറച്ച് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പൈനാപ്പിളിൻ്റെ മണം വരുന്നുണ്ട്.
വളരെ കുറച്ച് മതി. ഇതിലേക്ക് പൈനാപ്പിൾ വിളയിച്ച് വെച്ചിരിക്കുന്നത് ചേർക്കുക നമ്മളിനി.
ഇതെങ്ങനെയാണ് ഇത് ട്രീറ്റ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ്?
ഇത് പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് വേവിക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ചുമ്മാ വേവിച്ചാൽ മതി.
ആ വെള്ളം ആ തനിയെ വെച്ച് വേവിച്ചാൽ മതി.
ആ, തനിയെ വേവിച്ചാൽ മതി. വേവിച്ചിട്ട് വെന്ത് വെള്ളം കുറച്ച് പറ്റിക്കഴിഞ്ഞ് കഴിയുമ്പം പഞ്ചസാര,
ഇട്ട് കൊടുക്കണം.
ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ ഒരു പൈനാപ്പിളിന് മതിയാവും.
Okay okay.
ഇട്ടിട്ടൊന്ന് വിളയിച്ചെടുക്കാം, അത്രയേ ഉള്ളൂ.
അപ്പോൾ പിന്നെ അത് കേടാവത്തില്ലേ?
ഇതോ?
ആ
ഇല്ല, ഇത് കേടാവത്തില്ല. ഇത് ഫ്രിഡ്ജിൽ കുറേ നാളിങ്ങനെ ഇരുന്നോളും.
हजम से समा जाए हो taste of Kerala.
കുറച്ച് പാല് ചേർക്കാം. കുറച്ചുകൂടി കട്ടി കൂടുതലായതുകൊണ്ട് കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പാല് ചേർക്കുന്നത്. അപ്പം കുറച്ചുകൂടി മയം ഉണ്ടാവും.
ആ ശരി. ആ പാല് ചേർക്കാൻ ഒരു 2-3 സ്പൂൺ അല്ലേ?
ആ, 2-3 ടേബിൾ സ്പൂൺ. ഇപ്പോൾ നമുക്ക് ഓറഞ്ച് കേക്ക് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ഓറഞ്ച് ജ്യൂസ് ചേർക്കാം. അതുപോലെ ഓറഞ്ച് എസൻസ്, കുറച്ച് ഓറഞ്ച് കളറ്. ഈ പൈനാപ്പിളിന് പകരം അത്രയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓറഞ്ച് കേക്ക് ആക്കി എടുക്കാം.
ഓക്കെ, അത് ശരി. Okay okay. അപ്പോൾ ഈ അതിനകത്ത് ചേർക്കുന്ന അവസാനം ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ മാറ്റം അനുസരിച്ചാണ് ഓരോ കേക്കും ആവുന്നത്.
ആ, ഓരോ കേക്ക് ഓരോ flavouring.
ഇപ്പോൾ പൈനാപ്പിൾ ചേർത്താൽ pineapple cake, orange ചേർത്താൽ Orange cake.
Pineapple cake, orange.
അപ്പോൾ ഇത് റെഡിയാണ് അല്ലേ?
ഇത് റെഡിയായി. ഇനിയിപ്പം നമ്മൾ യൂഷ്വലി നമ്മൾ ഒരു കേക്ക് ടിൻ എടുത്തിട്ട് അതിൽ മയം പുരട്ടിയിട്ട് എന്തെങ്കിലും ഒരു ബട്ടറോ മാർജറിനോ എന്തെങ്കിലും പുരട്ടിയിട്ട് മൈദ ഇട്ട് തട്ടി വെക്കും. ഇപ്പം ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പ്ലേറ്റിൽ, ഞാനിപ്പോൾ ഒരു പ്ലേറ്റാണ് എടുത്തേ, എല്ലാ സാധാരണ സ്റ്റീൽ പ്ലേറ്റിൽ കുറച്ച് റിഫൈൻഡ് ഓയിൽ തേച്ചിട്ടുണ്ട് ഇതിൽ, കണ്ടോ?
സാധാ ഒരു സ്റ്റീൽ പ്ലേറ്റ് നമ്മളിപ്പോൾ ഇത് മിക്സ് ചെയ്ത റിഫൈൻഡ് ഓയിൽ തന്നെ.
ആ സെയിം റിഫൈൻഡ് ഓയിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്. മൈദ ഒന്നും തട്ടേണ്ട ആവശ്യമില്ല ഇതിന്.
അപ്പോൾ നമ്മൾ ഇപ്പം ഇതിൽ ഫർണസിലോ പിന്നെ മൈക്രോവേവ് ഓവനിലോ ഒന്നും അല്ല ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് സാധാ പ്രഷർ കുക്കറിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സാധാ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും. ഒരു അര സ്പൂൺ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കറക്കി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത്
എല്ലായിടത്തും ഒന്ന് ആക്കിയാൽ മതി. നമ്മൾ കേക്ക് ഒഴിക്കുമ്പം ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് കുറച്ച് പൊങ്ങി വരും. അതുകൊണ്ട് ഫുൾ പ്ലേറ്റ് നിറയെ ഒഴിക്കരുത്. ഒരു 3/4 നിറയ്ക്കാവുള്ളൂ.
ഓക്കെ ഓക്കെ. ആ കുറച്ചുകൂടെ പൊങ്ങി വരും. അപ്പോൾ ലാഭമുള്ള പരിപാടിയാണ്. നിങ്ങൾക്ക് ഉള്ള ടിപ്പാണ്, കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരിക്കലും പ്ലേറ്റ് നിറയെ എടുക്കാൻ പാടില്ല. നിറയെ എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ കവിഞ്ഞ് വരും. അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗമേ, ഈ പ്ലേറ്റിൻ്റെ മുക്കാൽ ഭാഗത്തോളമേ നമ്മൾ ഈ മിക്സ് ഒഴിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ മിക്സ് ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് പ്രഷർ കുക്കറിൽ ഉണ്ടാക്കി എടുക്കാൻ പോവുകയാണ്. പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാ അവിടെ സംഭവം റെഡിയാണ്. ഒരു ചെറിയ ബ്രേക്കിന് ശേഷം.
നമ്മുടെ സാധാ വീട്ടിലേക്കുള്ള പ്രഷർ കുക്കറാണ്, ഇതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. ഇത് ചെയ്യേണ്ടത് പ്രഷർ കുക്കർ ആദ്യം കുറച്ച് ചൂടാക്കിയിടണം. കാരണം നമ്മളൊരു ഫർണസിലേക്കാണ് ഈ കേക്ക് വെക്കുന്നതെങ്കിൽ നല്ല ചൂടായിരിക്കുന്ന ഫർണസിലേക്കാണ്, അത് എല്ലാ ഭാഗത്തും നല്ല ചൂടുള്ള ഫർണസിലേക്കാണ് നമ്മൾ കേക്ക് ഇങ്ങനെ കയറ്റി വെക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രഷർ കുക്കർ ആദ്യം കുറേ സമയം ഒന്ന് ചൂടാക്കിയിടണം.
അതിനു മുമ്പ് ഒരു പ്ലേറ്റോ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് ചുമ്മാ ഇട്ടേക്കണം. ഒരു തട്ടോ എടുത്ത് പ്രഷർ കുക്കറിൻ്റെ താഴെ ഇട്ടേക്കണം, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പോൾ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ കരിയാ. Okay okay. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലേറ്റ് എടുത്ത്, ഒരു ചെറിയ പ്ലേറ്റ് എടുത്ത് കമിഴ്ത്തി അതിലേക്ക് വെക്കണം. അത് എന്തിനാണെന്ന് വെച്ചാൽ ഡയറക്റ്റ് ആയിട്ടാണ് ഇതിനടിയിൽ തീ വരുന്നത്. അപ്പോൾ അത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രഷർ കുക്കർ ചൂടാക്കാനായിട്ട് വെച്ചു. ഇത് എത്ര സമയം വെച്ചേക്കണം? ഒരു
ഒരു 2 മിനിറ്റ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും പ്രഷർ കുക്കർ ചൂടാവും.
ഓക്കെ, മുഴുവൻ ഭാഗം പ്രഷർ കുക്കർ മുഴുവൻ ചൂടായി വരണം.
നല്ലതായിട്ട് ഒന്ന് ചൂടായാൽ മതി, നല്ലതായിട്ടൊന്ന് ചൂടാവണം.
ഇവിടെ പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കൈ എടുക്കണം.
ആ, ചൂടായി വരണം. ആ,
അടുത്തത് കുറച്ച് റിസ്ക് എടുത്ത് ചെയ്യേണ്ട പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പ്രഷർ കുക്കർ ഇപ്പം മുഴുവൻ ചൂടായിരിക്കുകയാണ്. നമ്മുടെ ഈ കേക്ക് പൈനാപ്പിൾ കേക്കിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന സാധനം ഇതിനകത്തേക്ക് വെക്കണം. കൈ പൊള്ളാനും പാടില്ല.
ഒരു സെക്കൻഡ്, മേളിൽ പൈനാപ്പിൾ ഇട്ടില്ല.
ആ, മുകളിൽ പൈനാപ്പിൾ ഇടണം. ഓക്കെ, അപ്പോൾ ഇത് മുഴുവനായിട്ടില്ല. അവസാനം ഇതിൻ്റെ മുകളിൽ ഈ പൈനാപ്പിൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്?
ഇത് പൈനാപ്പിൾ നമ്മൾ നേരത്തെ വിളയിച്ച പൈനാപ്പിൾ കണ്ടില്ലേ, ആ പൈനാപ്പിളിൽ കുറച്ച് മൈദയിലിട്ട് ഉരുട്ടിയതാണ്. ഇത് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ
അത് വേവിക്കൊന്നും വേണ്ടല്ലോ, വെറുതെ മൈദയിൽ മിക്സ്.
നമ്മൾ ഓൾറെഡി വിളയിച്ച് വെച്ച പൈനാപ്പിളല്ലേ,
അത് വെറുതെ മൈദയിൽ ഇങ്ങനെ ഒന്ന് മുക്കിയെടുത്താൽ മതി.
ആ മുക്കിയെടുത്താൽ എന്നിട്ട് ഉരുട്ടിയെടുത്താൽ മതി. മൈദ കുറച്ചിട്ടിട്ട്
അപ്പോൾ പിന്നെ ഇത് താഴ്ന്നു പോവില്ല ഇതിനകത്തേക്ക് അല്ലേ?
ഇല്ല, താഴ്ന്നു പോവില്ല.
അപ്പോൾ പൈനാപ്പിൾ കേക്കിന് മുകളിൽ വെക്കുന്ന പൈനാപ്പിൾ തന്നെയാണ് അല്ലേ?
ആ, പൈനാപ്പിൾ.
ഓക്കെ, അപ്പോൾ ഇനി
ഇനി ഇത് പ്രഷർ കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
കൈ പൊള്ളാതെ ഇതകത്തേക്ക് വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ സൂക്ഷിക്കുക, ഇതിൻ്റെ നാല് സൈഡും നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ സൂക്ഷിച്ച് വെക്കുക, അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് സൂക്ഷിക്കാനുള്ളത്.
നമ്മൾ വെയിറ്റ് ഒന്നും ഇടാതെ നമ്മളിത് അടച്ചു വെച്ചു.
വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല.
വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഇനി തീ കൂട്ടിയിടണം.
ആ,
ഒരു 5 മിനിറ്റ്സ് നല്ല തീയിൽ ഇരിക്കണം.
5 മിനിറ്റ് മതി ഇത് വേവാനായിട്ട്.
5 മിനിറ്റ് മതി. അല്ല, 5 മിനിറ്റ് ആദ്യം തീ കൂട്ടി വെച്ച് വേവണം.
ആ,
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ 10 മിനിറ്റ് തീ കുറച്ച് വെച്ച് നമുക്ക് വേവിക്കണം.
തീ കുറച്ച് വെച്ച് വേവണം. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, കേക്ക് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല, വെന്തോ ഇല്ലെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ സമയത്തിൻ്റെ കണക്ക്. ആദ്യത്തെ 5 മിനിറ്റ് നല്ല തീ വെച്ച് കൊടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞാൽ സമയം നോക്കണം. 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഒരു 10 മിനിറ്റ് പിന്നെ സിമ്മിൽ വേവിക്കാനുണ്ട്. ആ സിം അതുകൂടെ ആയിക്കഴിഞ്ഞാൽ റെഡിയാണ് അല്ലേ?
ആ, കേക്ക് റെഡിയാണ്.
അപ്പോൾ മൊത്തം 15 മിനിറ്റ് മതി.
15 മിനിറ്റ് മതി. 5 മിനിറ്റ്സ് ആയി. നമുക്കിനി ഇത് തീ കുറച്ച് വയ്ക്കാം. ഇനി ഒരു 10 മിനിറ്റ്സ് ഇങ്ങനെ വിടാം.
ഇനി സിമ്മിൽ 10 മിനിറ്റ്. ഓവനിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, അതിൻ്റെ ഫ്രണ്ടിൽ ഗ്ലാസ് ഉണ്ട്, അതിനുള്ളിൽ കൂടെ കാണാൻ പറ്റും ഇതിൻ്റെ പരുവം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഈ പ്രഷർ കുക്കറിലാണെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അത് എന്തെങ്കിലും വഴിയുണ്ടോ അതിന്? തുറന്ന് നോക്കാൻ പറ്റുമോ?
ഇത് തുറന്ന് നോക്കാം, അതിന് കുഴപ്പമില്ല.
ആ,
തുറന്ന് നോക്കി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മൾ അധികം ചൂട് പോവാതെ തന്നെ അടച്ചു വെച്ചാൽ മതി.
ഓക്കെ.
അപ്പോൾ ഇവിടെ ഈ ഏരിയ മുഴുവൻ സുഗന്ധം പരത്തിക്കൊണ്ട് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കണമെങ്കിൽ നന്നായിട്ട് തണുത്ത് വരണം. അപ്പോൾ എല്ലാ കേക്കും കൂടി ഒരുമിച്ച് taste ചെയ്ത് നോക്കുക. അപ്പോഴാണ് ഏതിനാണ് taste കൂടുതൽ കുറവെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ കേക്കുകളും ഒരുമിച്ചാണ് taste ചെയ്യുന്നത്. അത് അപ്പം ഇനി അടുത്ത കേക്കാണ് നമ്മൾ അടുത്ത ഇനി ചോക്ലേറ്റ് ഉണ്ടാക്കാം.
ചോക്ലേറ്റ് ഉണ്ടാക്കാം.
ചോക്ലേറ്റ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ടിപ്പുണ്ട്. ഈ കൊക്കോ, ഇതിപ്പോൾ കൊക്കോ പൗഡർ ചേർത്തിട്ടാണ് നമ്മൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കൊക്കോ പൗഡറാണ്. അപ്പോൾ അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ പാല് ചൂടാക്കി, ഇപ്പോൾ ഇത് നല്ല ചൂടായിട്ടുള്ള പാലാണ്, ചൂട് പാലിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
ചൂട് പാലിൽ കൊക്കോ പൗഡർ കലക്കി ഒഴിച്ചു. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് അണ്ടിപ്പരിപ്പ് ഇട്ടു. ഇപ്പം നമ്മുടെ ഇത് റെഡിയാണ്. ഇനി ഇതും ചൂടായിരിക്കുന്ന ഈ പ്രഷർ കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം.
La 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 la. कसम से समा जाए हो taste of Kerala.
ആദ്യത്തെ ഒരു 5 മിനിറ്റ് നല്ല തീയിൽ വെക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ് സിമ്മിൽ വെക്കുക. Cake ready. അപ്പോൾ ചോക്ലേറ്റ് കേക്കും റെഡി. ഇനി നമ്മുടെ അവസാനത്തെ ടീ കേക്ക്.
നമുക്കിനി മിച്ചം ഇരിക്കുന്ന മാവ് വെച്ചിട്ട് ടീ കേക്ക് കൂടി എളുപ്പം ഉണ്ടാക്കാം.
ഇതിനകത്ത് എന്തൊക്കെയാ ടീ കേക്കിനകത്ത് വേണമെങ്കിൽ ഇതും
കുറച്ച് വാനില എസൻസ്, പിന്നെ ഇഷ്ടമാണെങ്കിൽ കുറച്ച് നട്ട്സും കിസ്മിസും ചേർത്താൽ മതി.
ഓക്കെ.
എസൻസ് ചേർക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് ചേർക്കണം.
അപ്പോൾ ഒരു രണ്ട് മൂന്ന് തുള്ളി.
തുള്ളി അത് എസൻസ് അധികം കൂടരുത്.
ഓക്കെ,
വാനില എസൻസ് ഒക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ ചെറിയൊരു കയപ്പ് രസം വരും.
ആ ശരി,
കുറച്ച് പാല്, ഒരു 2 ടേബിൾ സ്പൂൺ പാലൊക്കെ മതിയായിരിക്കും.
മതി അല്ലേ? അപ്പോൾ നമ്മൾ ടീ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു 3 തുള്ളി വാനില എസൻസ് ചേർത്തു, ഒരു 3 ടേബിൾ സ്പൂൺ പാലും എടുത്തു.
പാല് ചേർത്തു, കുറച്ച്
ഇനി ഇഷ്ടമുള്ളവർക്ക്, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട, ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും ചേർക്കാം.
കിസ്മിസും. ഇതൊന്നും നിർബന്ധമില്ല, പ്ലെയിനായിട്ട് വേണമെങ്കിൽ പ്ലെയിനായിട്ട് എടുക്കാം.
Pineapple ചേർത്ത പൈനാപ്പിൾ കേക്ക്, കൊക്കോ പൗഡർ ഇട്ട ചോക്ലേറ്റ് കേക്ക്, ഇതിപ്പോൾ ടീ കേക്കും ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരേ recipe യാണ്, എന്നാൽ ഫ്ലേവേഴ്സ് വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൽ ഏതെങ്കിലും ഒരു കേക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന. ഈ ഫ്രൂട്ട് കേക്ക് ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? അപ്പോൾ ഫ്രൂട്ട് കേക്ക് ഉണ്ടാക്കാം.
നമുക്കിനി ഒരു ഫ്രൂട്ട് കേക്ക്
അപ്പോൾ നമ്മുടെ ഇത് രണ്ടാമത്തെ recipe യാണ്. മറ്റതെല്ലാം ഒരേ recipe യിലുള്ള കേക്കുകളാണ്. ഇത് ഫ്രൂട്ട് കേക്ക്. ക്രിസ്മസിന് എപ്പോഴും സ്പെഷ്യൽ ഫ്രൂട്ട് കേക്കാണ്.
ഇത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് അര കപ്പ് മാർജറിനാണ്.
എന്താണ് മാർജറിൻ?
മാർജറിൻ അത് മാർജറിൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബേക്കറിയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കിട്ടും margarine.
അത് ശരി, Margarine not the point. എനിക്കറിഞ്ഞു, ഞാനിതുവരെ കണ്ടിട്ട്
ഇല്ല, മണമൊന്നുമില്ല, ഒന്നുമില്ല.
മണമൊന്നുമില്ല. മാർജറിൻ.
ആ
അപ്പോൾ സൂപ്പർ മാർക്കറ്റ് ഈ ഫ്രൂട്ട് കേക്ക് ഉണ്ടാക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മാർജറിൻ വാങ്ങിക്കുക. അത് ഏത് എത്ര അളവിൽ പാക്കറ്റിൽ കിട്ടുന്നതാണോ?
ആ പാക്കറ്റിൽ കിട്ടുന്നതാണ്. അല്ല, ആവശ്യമുള്ള അളവിൽ കിട്ടും. 1 kg, half kg, അങ്ങനെ ഏത് അളവിലും കിട്ടും.
ഇതൊക്കെ കിട്ടും.
ഇതിപ്പോൾ നമ്മൾ അര കപ്പ് എടുത്തിരിക്കുക മാർജറിൻ.
അപ്പം അര കപ്പ് മാർജറിൻ,
1.5 കപ്പ് മൈദ, അതിൽ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ സോഡയും ചേർത്തിട്ടുണ്ട്. സോഡാപ്പൊടി
സോഡാപ്പൊടി. ഇപ്പോൾ 1.5 കപ്പ് എന്ന് പറയുമ്പോൾ ഒരു 200 ഗ്രാം.
200 ഗ്രാം,
അപ്പോൾ 200 ഗ്രാം മൈദയിൽ 1.5 സ്പൂൺ, 1.5 ടീസ്പൂൺ പിന്നെ ബേക്കിംഗ് പൗഡർ ഇട്ടു, അര ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ടു.
1.5 ടീസ്പൂൺ
അപ്പോൾ ഇതിനകത്ത് ബേക്കിംഗ് പൗഡറും ചേർക്കും, സോഡാപ്പൊടിയും ചേർക്കും.
സോഡാപ്പൊടിയും ചേർക്കാം. ഇത് പഞ്ചസാര. ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നത്.
പഞ്ചസാര. അപ്പം നേരത്തെ എടുത്ത കേക്കിനാണെങ്കിൽ അളവ് മൂന്നിനും കറക്റ്റ്, നാലും കറക്റ്റ് ആയിരുന്നു. എല്ലാം 250 ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ എടുത്തത്. പക്ഷേ ഇതിനകത്ത് അളവ് വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ 200 ഗ്രാം പിന്നെ മൈദമാവാണ് എടുത്തതെങ്കിൽ ഒരു 150 ഗ്രാം പഞ്ചസാര മതി.
ഇത് ടൂട്ടി ഫ്രൂട്ടിയാണ്.
ആ
ടൂട്ടി ഫ്രൂട്ടി വാങ്ങിക്കാൻ കിട്ടും. ഇതെല്ലാം കൂടി 100 ഗ്രാംസ് ഉണ്ട്.
അല്ല, ഞാനിത് ബ്രെഡിലും കേക്കിലും ഒക്കെ ഇത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്താ ഇത്?
ഇത് ബേക്കറിയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ടൂട്ടി ഫ്രൂട്ടി.
അല്ല, ഇത് എന്താണ് ഇതിൻ്റെ ചേർക്കുന്നതെന്ന് അറിയാം? പപ്പായ കളർ ചെയ്ത് കളഞ്ഞതിന് ശേഷം പല കളറിലാക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ്.
പപ്പായയുടെ തൊലി പ്രോസസ്സ് ചെയ്യുന്നത്, ഇത് എടുക്കുന്നത്.
ഓക്കെ, ഉണ്ടല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് കുറേ പ്രോസസ്സിങ് ഉണ്ട് അതിൽ. 2 മുട്ട. ഇത് പഞ്ചസാര കാരമലൈസ് ചെയ്യണം. അത് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് നല്ല കട്ടിയുള്ള ഒരു പാനിലിട്ടിട്ട് അത് കരിക്കണം.
ഇളക്കി.
കരിച്ച് പൊങ്ങി വരുന്ന ആ സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇളക്കണം.
എന്നിട്ടത് കാരമലാക്കി എടുക്കും.
അങ്ങനെ കാരമലൈസ് ചെയ്തെടുത്തേക്കുന്ന ഇത് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുത്തേക്കുന്ന.
പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെച്ചതാണ്. പഞ്ചസാര കാരമലൈസ് ചെയ്യാനായിട്ട് നല്ലൊരു പാനിൽ ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊരു ഡാർക്ക് ബ്രൗൺ കളർ ആവുന്നവരെ ഇളക്കുക.
ഇളക്കാം. ഇത് പതഞ്ഞിങ്ങനെ വരാൻ തുടങ്ങും.
അതിലേക്ക്
പതഞ്ഞ് വരാൻ തുടങ്ങുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ഓഫ് ചെയ്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അതാ നല്ല കട്ടൻ, അതെ, നല്ല കട്ടൻ കാപ്പിയുടെ കളറുണ്ട്.
ഒന്ന് ഇളക്കിയാൽ മതി. അങ്ങനെ എടുക്കുന്ന പഞ്ചസാര ഇത് കളറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നതാണ്.
ഇത് കളറിന് വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര കാരമലൈസ് ചേർക്കുന്നത്, കളറിന് വേണ്ടിയിട്ടാണ്.
പിന്നെ വാനില എസൻസ് ഉണ്ട്, പൈനാപ്പിൾ എസൻസ് ഉണ്ട്.
പാലുണ്ട്. ഇത് ജീരകം ചേർ.
കേക്ക് ജീരകം, സാധാരണ ജീരകം അല്ലാതെ കേക്ക് ജീരകം.
ആ ശരി. അപ്പൊ അതും ബേക്കറി.
ഇത് സ്പെഷ്യലി കേക്കിന് സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന.
ആ ശരി.
അപ്പോൾ അര കപ്പ് മാർജറിൻ, പിന്നെ 1 കപ്പ് പഞ്ചസാര പൊടിച്ചത്, പിന്നെ 2 മുട്ട. 2 മുട്ട എന്ന് പറയുമ്പോൾ ഓരോ മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോഴും ഓരോ സ്പൂൺ മൈദമാവ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക.
ഇനി നമ്മൾ മൈദയും അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറും സോഡാപ്പൊടിയും കൂടി അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർക്കാം.
ഓക്കെ,
ഇപ്പോൾ ഈ മൈദ ചേർക്കുമ്പോൾ നമുക്ക് കാരമലൈസ് ചെയ്ത് പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെച്ചേക്കുന്നത് ചേർക്കാം, കൂടെ ചേർക്കാം.
ഇതിൻ്റെ കൂടെ ചേർക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എൻ്റെ മെമ്മറി കുറവാണ്, അപ്പോൾ എല്ലാവരും വളരെ കെയർഫുൾ ആയിട്ടിരുന്നെങ്കിൽ മാത്രമേ ഇത് പഠിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കുറവാണ്, പക്ഷേ ചേർക്കുന്ന അളവുകളും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കുക. അപ്പോൾ ഇതിനകത്ത് ചേർത്തേക്കുന്നത് അര കപ്പ് മാർജറിൻ, 1 കപ്പ് പഞ്ചസാര പൊടി, പിന്നെ 2 മുട്ട ചേർത്തു. പിന്നെ നമ്മൾ ഈ മൈദമാവ് ചേർക്കുന്നതിൻ്റെ കൂടെ കാരമലൈസ് ചെയ്ത പഞ്ചസാരയും പാലും കൂടെ ചേർത്ത് കൊടുക്കാം.
പാലും മൈദ ചേർത്തു. കൂടെ തന്നെ നമുക്ക് പാലും അതുപോലെ പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെച്ചേക്കുന്നതും മാറി മാറി ചേർക്കാം.
പാലും
ടൂട്ടി ഫ്രൂട്ടി ചേർക്കാമോ?
ചേർക്കട്ടെ?
ആ, ചേർത്തോളൂ. ഇനി ഒരു 25 ഗ്രാം നട്ട്സ്
നട്ട്സ് പൊടിച്ചു വെച്ച നട്ട്സ് അല്ലേ?
ചെറുതായിട്ട് നുറുക്കിയത്. ഇനി കേക്ക് ജീരകം ചേർക്കാനുണ്ട്.
അപ്പോൾ ഇതിന് കുറച്ച് മതി അല്ലേ?
കേക്ക് ജീരകം ഒരു നുള്ളു മതി.
ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഒരു കേക്ക് ജീരകം നമ്മൾ കേക്ക് കഴിക്കാൻ നേരത്ത് കടിക്കുമ്പം ഒരു taste ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ്.
ആ ശരി. ആ അപ്പോൾ ഇതിൻ്റെ ഇത് മിക്സ് മുഴുവൻ റെഡിയാണ് ചേച്ചി? എല്ലാം ആയിട്ടുണ്ട്.
അല്ല, ഇതിലിനി വാനില എസൻസും ചേർക്കണം, അതുപോലെ പൈനാപ്പിൾ എസൻസും ചേർക്കണം, രണ്ടും ചേർക്കണം.
രണ്ടും ചേർക്കും. ആ
അര ടീസ്പൂൺ വാനില എസൻസും അതുപോലെ കാൽ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും ചേർക്കണം.
ഓക്കെ.
നമ്മൾ പ്ലേറ്റ് എപ്പോഴും കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് ഏറ്റവും ആദ്യം പ്ലേറ്റ് റെഡിയാക്കി വെക്കണം. ഇപ്പം മറ്റേതുപോലെയല്ല, ഇത് നമ്മൾ കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് ചുറ്റിച്ചാൽ മതി.
മറ്റേതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചൊന്ന് ചുറ്റിച്ചാൽ മതിയോ?
ഇതിൽ നമ്മൾ കുറച്ച് മാർജിൻ ഇങ്ങനെ പ്ലേറ്റിൽ തേക്കണം.
ആ കൈ കൊണ്ട് തേച്ചെടുത്താൽ മതി അല്ലേ?
ആ, കൈ കൊണ്ട് തേച്ചാൽ മതി.
പ്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ മാർജറിൻ കൈകൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താ?
ഒരു കാര്യം കൂടിയുണ്ട്, കുറച്ച് മൈദ ഇട്ട് തട്ടണം. കുറച്ച് മൈദ ഇട്ടിട്ട് പ്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ആക്കണം.
ഓ ഇങ്ങനെ അല്ലേ?
ആ,
അപ്പോൾ നമ്മൾ മാർജറിൻ തേച്ച് പിടിപ്പിക്കുന്ന മാത്രമല്ല, നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മൈദ ഒരു സ്പൂൺ മൈദ പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ചുറ്റിച്ച് അതിനകത്ത് മുഴുവൻ, എന്നിട്ട് ബാലൻസ് ഉള്ള മൈദ തട്ടിക്കളയാം. ഇപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള പ്ലേറ്റാണിത്. ഇനി ഇത് ഒഴിക്കാല്ലേ?
ഇനി ഇതിലേക്ക്
കേക്കെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേക്ക് മഴയാണ്. കാരണം പല ടൈപ്പ് കേക്ക്, ടീ കേക്കുണ്ട്, ചോക്ലേറ്റ് കേക്കുണ്ട്, പൈനാപ്പിൾ കേക്കുണ്ട്, ഫ്രൂട്ട് കേക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
La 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 la.
എല്ലാ കേക്കുകളോടായപ്പോൾ ഒരു കൺഫ്യൂഷൻ.
Taste of Kerala.
ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് നമ്മൾ സ്വന്തം കയ്യിലുണ്ടാക്കിയ കേക്ക് കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പം മറ്റേ കേക്ക് വാങ്ങിക്കുന്നുണ്ടെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. കാരണം ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കുറവാണ്. പെട്ടെന്ന് വീട്ടിൽ മൈക്രോവേവിൻ്റെ ഒന്നും ആവശ്യമില്ല, ഫർണസിൻ്റെ ആവശ്യമില്ല, ഇതാ പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ സമയമുണ്ട്. ഇന്നിപ്പോൾ 23rd ആയിട്ടുള്ളൂ. 24th try ചെയ്ത് നോക്കുക. അതഥവാ പിഴച്ചു പോയാൽ 25th നല്ല കേക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതൊരു സൂത്രത്തിലുണ്ടാക്കിയെടുത്ത കേക്കാണ് അല്ലേ?
എളുപ്പം പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്.
അതെ, മൈക്രോവേവ് ഓവനില്ല, പിന്നെ ഫർണസും ഇല്ല, അങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇങ്ങനെ ഒരു സൂത്രം പറഞ്ഞു തന്ന ടോഷ്മ ചേച്ചിക്ക് taste ഓഫ് കേരളയുടെ വ്യൂവേഴ്സിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി.